ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ആയിരക്കണക്കിന് വർഷങ്ങളായി മാനത്ത് കയ്യെത്താ ദൂരമകലെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന നിരവധി കവികളുടെ വരികൾക്ക് ഭാവനയേകിയ രാത്രിയിൽ നിലാവെളിച്ചം തൂകുന്ന ചന്ദ്രൻ, നമ്മുടെ സ്വന്തം അമ്പിളിയമ്മാവൻ. വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയുടെ ഒരു ഭാഗമായിരുന്ന, പിന്നീട് ഒരു ഭീമൻ ഉൽക്ക വന്ന് പതിച്ചതിൻ്റെ ഫലമായി ഭൂമിയിൽ നിന്ന് അടർന്നു മാറി ഇപ്പോൾ മാനത്തിങ്ങനെ തെളിഞ്ഞ് കണ്ടുകൊണ്ടിരിക്കുന്ന ചന്ദ്രന് ഭൂമിയുടെ ചില പ്രവർത്തനങ്ങളുടെ മേൽ വലിയ പങ്കാണുള്ളത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കടലിലുണ്ടാകുന്ന വേലിയേറ്റവും വേലിയിറക്കവും, ഇത് ചന്ദ്രൻ ഭൂമിയുടെ മേൽ ചെലുത്തുന്ന ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ഫലം കൊണ്ട് രൂപപ്പെടുന്നതാണ്. ഈ ടെലസ്കോപ്പ് കണ്ടുപിടിക്കുന്നതിന് മുൻപൊക്കെ ചന്ദ്രനെ മനുഷ്യർക്ക് ഇതേപോലെ തന്നെ ആകാശത്ത് കാണാമായിരുന്നു. പക്ഷേ എന്താണ് ആ സംഗതി എന്ന് ആർക്കും വലിയ ഐഡിയ ഇല്ലായിരുന്നു. ഗ്രീക്കുകാർ സെലിൻ എന്നും റോമാക്കാർ ലൂണ എന്നുമാണ് ചന്ദ്രന് നൽകിയിരുന്ന പേര്. ആയിരത്തി അറുന്നൂറ്റി പത്തില് ഗലീലിയോ ഗലീലി തൻ്റെ ടെലസ്കോപ്പ് ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിലാണ് ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണെന്ന് തെളിയിക്കുന്നതും അത് തെളിവ് സഹിതം നിരത്തുന്നതും. ആകാശത്ത് തെളിഞ്ഞു നിൽക്കുന്ന ഈ വെള്ള ഗോളത്തിൻ്റെ മണ്ണിൽ മനുഷ്യൻ ഒരിക്കൽ കാൽ വയ്ക്കും എന്ന് ഉറപ്പിച്ച കാര്യമാണ്. പിന്നീട് അത് അപ്പോളോ മിഷനൊക്കെ വെച്ച് നടപ്പിലാക്കുകയും ചെയ്തു. നമ്മൾ ഒരിക്കലും നിസ്സാരമാക്കി കളയേണ്ടുന്ന ഒരു അച്ചീവ്മെൻ്റ് അല്ല അപ്പോളോ മിഷൻ വഴി ഈ മനുഷ്യർ നേടിയെടുത്തത്. അതും അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് മൂന്ന് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ഭൂമിയിൽ നിന്നും വേറിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സെലസ്ട്രിയൽ ബോഡിയിലേക്ക് മനുഷ്യർ കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടെ ഒരു പേടകത്തിൽ ചെന്ന് ലാൻഡ് ചെയ്യുകയാണ്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത് ലൈവായിട്ട് ഭൂമിയിലുള്ളവർക്ക് തത്സമയം കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതൊരിക്കലും ഒരു നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയേണ്ടുന്ന ഒരു കാര്യമല്ല. ചരിത്രത്തിൽ എഴുതി വെക്കേണ്ടുന്ന, ഇപ്പോഴും ഒരുപാട് പേര് മൂൺ ലാൻഡിങ് ഫേക്ക് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഫേക്ക് ആണെന്ന് ഉറപ്പിച്ച് പറയേണ്ടത് അന്നത്തെ കോൾഡ് വാറിലെ അമേരിക്കയുടെ ഓപ്പോസിറ്റായി നിന്ന സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ ഇന്നത്തെ റഷ്യയാണ്. പക്ഷേ അവർ പോലും ഇവരുടെ ഈ മൂൺ ലാൻഡിങ്ങിനെ സമ്മതിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലാണ് ഞാൻ പറയാൻ പോകുന്നത് ചന്ദ്രനിൽ മനുഷ്യർ നടത്തിയിട്ടുള്ള മിഷൻസ്. പ്രധാനമായിട്ടും നാസയാണ് ചന്ദ്രനിൽ മിഷനുകൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ചന്ദ്രനിൽ മനുഷ്യർ നടത്തിയിട്ടുള്ള മിഷനുകൾ, അത് അപ്പോളോ മിഷൻ തൊട്ട് ഇനി വരാൻ പോകുന്ന അർട്ടമിസ് മിഷൻ വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Science Bro is here. മനുഷ്യർ സ്പേസ് എക്സ്പ്ലോറേഷൻ അല്ലെങ്കിൽ ബഹിരാകാശ പര്യവേക്ഷണം ഇത്രയും സീരിയസ് ആയി എടുക്കുന്നത് കോൾഡ് വാർ, അമേരിക്കയും അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ തമ്മിലുള്ള കോൾഡ് വാർ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനത്തോടെയാണ് അമേരിക്കയും അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയനും സ്പേസ് റേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ ആദ്യം ലീഡ് ചെയ്തിരുന്നത് സോവിയറ്റ് യൂണിയനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ലോകത്തിലെ തന്നെ ആദ്യ മനുഷ്യനിർമ്മിത ഉപഗ്രഹമായ സ്പുടനിക് ഒന്നിനെ വിക്ഷേപിച്ചുകൊണ്ടായിരുന്നു ഇത്.
ഒരു ചെറിയ ബീച്ച് ബോളിൻ്റെ അത്രയും വലിപ്പമുള്ള ഈ ഉപഗ്രഹം കോൾഡ് വാറിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഒരു സിമ്പലായിരുന്നു. ഇനി ചിലർക്കൊക്കെ ഒരു സംശയം വന്നേക്കാവുന്നത്, ഈ സ്പുടനിക് ഒന്ന് ഇപ്പോഴും ബഹിരാകാശത്ത് തന്നെ ഉണ്ടോ, അതിങ്ങനെ ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ ഭൂമി, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ജൂൺ നാലിന് നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തന്നെ തിരികെ പ്രവേശിച്ചുകൊണ്ട് കത്തി നശിക്കുകയാണ് ഉണ്ടായത്. മൂന്ന് മാസമെടുത്ത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഓർബിറ്റാണ് ഈ സ്പുടനിക് വണ്ണ് ഭൂമിക്ക് ചുറ്റുമായിട്ട് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് യൂറി ഗഗാറിനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നു. അങ്ങനെ ബഹിരാകാശത്തിലെത്തിയ ആദ്യ മനുഷ്യൻ എന്ന ഒരു പേര് യൂറി ഗഗാറിന് ലഭിക്കുന്നു. അദ്ദേഹം നൂറ്റിയെട്ട് മിനിറ്റാണ് അവിടെ ചിലവഴിച്ചത്. ആ ഒരു സമയത്തിനുള്ളിൽ ഭൂമിക്ക് ചുറ്റും ഒരു ഓർബിറ്റ് അദ്ദേഹം പൂർത്തിയാക്കുകയും തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ സോവിയറ്റ് യൂണിയൻ ഇങ്ങനെ വിജയശ്രീലാളിതനായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോഴാണ് അമേരിക്ക നാസ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് രൂപം നൽകുന്നത്. ഈ നാസയുടെ ആദ്യത്തെ ലക്ഷ്യം, അല്ലെങ്കിൽ അമേരിക്കയുടെ ആദ്യത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കുക. അത് നേരത്തെ ചെയ്ത കാര്യമാണ്, ഉപഗ്രഹ വിക്ഷേപണം ഇവർ ചെയ്ത കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യണം എന്നതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെയാണ് ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കുക എന്നുള്ള ഒരു ആശയം, അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ഐഡിയ ഇവരുടെ മനസ്സിലുദിച്ചത്. എന്തായാലും തുടക്കം തന്നെ ഇപ്പോൾ മനുഷ്യനെ വെച്ചുകൊണ്ടുള്ള കളിയായതുകൊണ്ട് ഒരിക്കലും ഒരു റിസ്ക് എടുക്കാൻ ഒരു രാജ്യവും മുതിരില്ല. അതുകൊണ്ട് തുടക്കം തന്നെ ഇവർ മാൻഡ് ആയിട്ടുള്ള മിഷൻസ് ഒന്നും തന്നെ നടത്തിയിരുന്നില്ല. പകരം അൺമാൻഡ് ആയിട്ടുള്ള ടെസ്റ്റ് മിഷനുകളായിരുന്നു ഇവർ നടത്തിയിരുന്നത്. റേഞ്ചർ മിഷൻ അല്ലെങ്കിൽ റേഞ്ചർ പ്രോഗ്രാം എന്നായിരുന്നു ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഭാഗമായിട്ട് പല സ്പേസ് ക്രാഫ്റ്റുകളും ഇവർ ചന്ദ്രൻ്റെ ഓർബിറ്റിലേക്ക് അയക്കുകയുണ്ടായി. ഇതെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ ഓർബിറ്റിൻ്റെ ചിത്രങ്ങൾ എടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് അയച്ചത്. ഇതിൽ ചിലതൊക്കെ ഫെയിലായി പോയെങ്കിലും ഇവർ ചന്ദ്രൻ്റെ ഓർബിറ്റിൻ്റെ, അതായത് അവിടെ അവിടുത്തെ ഓർബിറ്റ് അല്ലെങ്കിൽ ആ ഇതിൻ്റെ ഉപരിതലം മനുഷ്യനിറങ്ങാൻ പാകമുള്ളതാണോ, അല്ലെങ്കിൽ മനുഷ്യനവിടെ ഇറങ്ങി നിൽക്കാൻ സാധിക്കുമോ എന്നതൊക്കെ നിരീക്ഷിക്കുന്നതിനും അവിടെ എന്തെങ്കിലും അപകടകരമായിട്ടുള്ള സംഭവങ്ങളുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ആദ്യം ഈ റേഞ്ചർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ലോഞ്ച് ചെയ്തത്. അതുവഴി ഒരുപാട് ചന്ദ്രൻ ചിത്രങ്ങൾ എടുക്കാൻ ഇവർക്ക് സാധിച്ചു. ഇതിനുശേഷം സർവേയർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഏഴ് സ്പേസ് ക്രാഫ്റ്റുകളെ നാസ ചന്ദ്രനിലേക്ക് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിനും അറുപത്തി എട്ടിനും ഇടയിലായിരുന്നു ഈ സംഭവം. ഈ ഒരു സർവേയർ പ്രോഗ്രാമിൻ്റെ പ്രാഥമിക ലക്ഷ്യം എന്ന് പറയുന്നത് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യിക്കുക എന്നതായിരുന്നു. ഈ ഒരു മിഷൻ വഴി ചന്ദ്രനിൽ നിന്നും പലതരത്തിലുള്ള സയൻറ്റിഫിക് ആകട്ടെ എഞ്ചിനീയറിംഗ് ആകട്ടെ അത്തരത്തിലുള്ള പലതരത്തിലുള്ള ഡാറ്റാസ് ഇവർ കളക്ട് ചെയ്യുകയുണ്ടായി. ഇതെല്ലാം തന്നെ അപ്പോളോ മിഷന് മുൻപ് നാസ നടത്തിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ്. America Soviet Union cold war ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടു നിൽക്കുന്ന സമയം അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ഈ ദശാബ്ദം കഴിയുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ മനുഷ്യരെ ചന്ദ്രനിൽ ഇറക്കുകയും തിരികെ സുരക്ഷിതമായി ഭൂമിയിൽ കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് അപ്പോളോ മിഷൻ ലോഞ്ച് ചെയ്യുന്നത്. പതിനേഴ് മിഷനുകളാണ് മൊത്തത്തിൽ അപ്പോളോ മിഷൻ്റെ ഭാഗമായിട്ട് നടത്തിയത്. അതിൽ പതിനൊന്നെണ്ണം മാത്രമാണ് സക്സസ് ആയത്. കുറച്ചുപേരുടെ ജീവനൊക്കെ പൊലിയേണ്ടുന്ന സാഹചര്യവും ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് അപ്പോളോ ഇലവൻ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നു. ലോകം മുഴുവൻ കാത്തിരുന്ന ആ നിമിഷം എല്ലാവരും തത്സമയം ടി വിയിൽ ആകാംക്ഷയോടെ അത് കണ്ടുകൊണ്ടിരുന്നു.
അങ്ങനെ നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യത്തെ മനുഷ്യർ എന്ന പേരിൽ ചരിത്രത്തിൽ ഇടം നേടി. അത് കഴിഞ്ഞ് അപ്പോളോ പന്ത്രണ്ട് വന്നു, പിന്നെ പതിമൂന്ന് വന്നു. പതിമൂന്ന് മിഷൻ സക്സീഡ് ആയില്ല. പതിമൂന്ന് മിഷൻ ചില തകരാറുകളൊക്കെ അവരുടെ ടേക്ക് ഓഫിൽ തന്നെ സംഭവിച്ചത് കൊണ്ട് അവർ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് പിന്മാറിയത് കൊണ്ട് വലിയൊരു ദുരന്തം അതുവഴി ഒഴിവാകുകയുണ്ടായി. ലാസ്റ്റ് നടത്തിയത് അപ്പോളോ പതിനേഴ് എന്ന് പറയുന്ന മിഷനാണ്. ലാസ്റ്റ് മാൻഡ്, അതായത് മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാനായിട്ട് അവസാനമായി നാസ നടത്തിയത് അപ്പോളോ പതിനേഴ് എന്ന മിഷനാണ്. അത് കഴിഞ്ഞ് അമ്പത്തിയാറ് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴാണ് മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കുക എന്നൊരു മിഷനിലേക്ക് നാസ പിന്നീട് ചിന്തിക്കുകയുണ്ടായത്. ഇതിന് കാരണമെന്ന് വെച്ചാൽ ഒന്നാമത്തത് അന്നത്തെ കോൾഡ് വാറിൽ അമേരിക്ക ഈ ഒരു മൂൺ ലാൻഡിങ് സംഭവത്തോടെ അമേരിക്ക അന്നത്തെ കോൾഡ് വാറിൽ ജയിക്കുകയുണ്ടായി. പിന്നെയെന്ന് പറയുന്നത് ഇതിന് വലിയൊരു ഭീമമായിട്ടുള്ള എക്സ്പെൻസാണ് ഇതിനു വേണ്ടി ചിലവാകുന്നത്. അപ്പം ഇതിൻ്റെ ആവശ്യകത ഇനി ഇല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് പിന്നീട് അവർ മറ്റ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുണ്ടായത്. അപ്പോളോ മിഷൻ കഴിഞ്ഞിട്ട് നാസയ്ക്ക് മറ്റു പല ലക്ഷ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് സ്പേസ് ഷട്ടിൽ പ്രോഗ്രാം വഴി ബഹിരാകാശ സഞ്ചാരം, അതുപോലെ തന്നെ ഹബിൾ ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ച് ആകാശഗംഗയുടെ ചിത്രങ്ങൾ ശേഖരിക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക, പിന്നെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ വഴി ദീർഘകാലം മനുഷ്യരെ ബഹിരാകാശത്ത് നിർത്തി പരീക്ഷണങ്ങൾ നടത്തുക. ചന്ദ്രനിലേക്ക് ഇവർ പിന്നീട് റോബോട്ടിക് മിഷൻസ് നടത്തുകയുണ്ടായി. ക്ലെമന്റിക്സ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില്, ലൂണാർ പ്രോസ്പെക്ടർ പോലുള്ളവ. എൽക്രോസ് അല്ലെങ്കിൽ lunar crater observation and sensing satellite ചന്ദ്രന്റെ സൗത്ത് പോളിൽ വാട്ടർ ഐസ് ഉണ്ടെന്ന് കണ്ടെത്തുന്നു. L R O lunar reconnaissance orbiter രണ്ടായിരത്തി ഒൻപതിൽ ലോഞ്ച് ചെയ്ത ലൂണാർ ഓർബിറ്റർ വളരെ കാലമായി ചന്ദ്രനെ ഓർബിറ്റ് ചെയ്ത എന്നുള്ളൊരു പേര് ഇതിനുണ്ട്. ഭാവിയിൽ ചന്ദ്രനിലേക്ക് നടത്താൻ പോകുന്ന മാൻ മിഷൻസിന് ഇതിൽ നിന്നും കിട്ടിയ ഡാറ്റാസ് വളരെ വലിയ ഒരു ഉപകാരമാണ് ചെയ്യാൻ പോകുന്നത്. Artemis mission ദീർഘകാലത്തിന് ശേഷം നാസ മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാനായിട്ട് കൊണ്ടുവരുന്ന അടുത്ത മിഷൻ. അർട്ടമിസ് എന്ന് പറയുന്നത് ഗ്രീക്കുകാരുടെ ഹണ്ടിൻ്റെയൊക്കെ വേട്ടയുടെയൊക്കെ ദേവതയാണ്. ഈ അർട്ടമിസ് എന്ന് പറയുന്ന ദേവതയുടെ ട്വിൻ സിസ്റ്ററാണ് അപ്പോളോ മിഷൻ. ഞാൻ ഈ പേര് എങ്ങനെയാണ് വന്നത് എന്നതിനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. ഈ അർട്ടമിസ് മിഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് വെച്ചാൽ ചന്ദ്രനിൽ വളരെ ദീർഘകാലം മനുഷ്യ സാന്നിധ്യം ഉറപ്പാക്കുക, അതുപോലെ തന്നെ ചന്ദ്രനിൽ ആദ്യമായൊരു സ്ത്രീയെ ഇറക്കുക, പിന്നെ ചന്ദ്രൻ്റെ സൗത്ത് പോള്, അതായത് മനുഷ്യർ ഇതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത, വിസിറ്റ് ചെയ്തിട്ടില്ലാത്ത ചന്ദ്രൻ്റെ സൗത്ത് പോള് എക്സ്പ്ലോർ ചെയ്യുക. കാരണം ഈ സൗത്ത് പോളിലാണ് വാട്ടർ ഐസിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ മനുഷ്യരെ നിർത്തി എക്സ്പ്ലോർ ചെയ്യുക എന്നതൊക്കെയാണ് ഇതിൻ്റെ പ്രഥമമായ ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ ഭാവിയിലേക്കുള്ള ചൊവ്വാ ദൗത്യത്തിൻ്റെ തയ്യാറെടുപ്പ്, അതായത് ചന്ദ്രനിൽ താമസിച്ചുകൊണ്ട് ദീർഘകാലം താമസിച്ചുകൊണ്ട് പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ കിട്ടുന്ന നോളജും അതുപോലെ തന്നെ ആ ഒരു ടെക്നോളജിയും വെച്ചിട്ട് ദീർഘകാലം ഭൂമിയിൽ നിന്നുകൊണ്ട് ചന്ദ്രനിലെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുമ്പോൾ അവർക്കൊരു എക്സ്പീരിയൻസ് കിട്ടുകയാണ്. അതായത് ചൊവ്വയിലേക്ക് ഭാവിയിൽ പോകും പോകുമെങ്കിൽ ദൂരെ നിന്നുകൊണ്ട്, ദീർഘദൂരെ നിന്നുകൊണ്ട് അവിടുത്തെ പ്രവർത്തനം, അതായത് അവിടുത്തെ പ്രവർത്തനങ്ങൾ, അതായത് കമ്മ്യൂണിക്കേഷൻ പോലുള്ള കാര്യങ്ങൾ, ഡാറ്റ ട്രാൻസ്മിഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ വളരെ സുഗമമായി നടക്കുന്നുണ്ടോ എന്നതിനുള്ള ഒരു പരീക്ഷണം കൂടിയാണ് ഈ ഒരു മിഷൻ എന്നത്. മൂന്ന് സ്റ്റേജ് ഓഫ് പരീക്ഷണങ്ങളാണ് അർട്ടമിസ് മിഷന്റെ ഭാഗമായിട്ട് ഇവർ നടത്തിയത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർട്ടമിസ് വൺ വഴി മനുഷ്യനില്ലാതെ ഒരു പരീക്ഷണം നടത്തിയിരുന്നു, അത് വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറില് മനുഷ്യനെ ചന്ദ്രന്റെ ഓർബിറ്റിൽ എത്തിച്ചുകൊണ്ടുള്ള പരീക്ഷണം, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അല്ലെങ്കിൽ ഇരുപത്തെട്ടില് മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ ബഹിരാകാശ യാത്രയുടെ ഒരു പുതിയ അധ്യായം തന്നെ തുറക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നാസയുടെ ഈ കഴിഞ്ഞ ചന്ദ്രദൗത്യങ്ങളും ഇനി വരാനിരിക്കുന്ന ദൗത്യങ്ങളെല്ലാം തന്നെ മനുഷ്യൻ്റെ അറിവ് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ധൈര്യം എത്രത്തോളം ഉണ്ട് എന്നത് തുറന്നു കാട്ടുകയാണ്. തീർച്ചയായിട്ടും അർട്ടമിസ് പ്രോഗ്രാം വിജയിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ അപ്പോളോ മിഷൻ, ആ നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ഒക്കെ ചന്ദ്രനിൽ കാലുകുത്തുന്ന ആ ഒരു നിമിഷം ലൈവായിട്ട് അന്നത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നല്ലോ. ആ ഒരു കാഴ്ച നമുക്ക് നമ്മുടെ ഈ ഒരു സമയത്ത് ലൈവായിട്ട് കാണാൻ ഒരു സുവർണാവസരം വന്നു ചേർന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ. വളരെ വിസ്മയം നൽകുന്ന ആ ഒരു കാഴ്ച നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും.